ഇന്നത്തെ മാച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണും. Jamshedpur F C Mohun Bagan Super Giants match. എന്തായാലും വളരെ നല്ലൊരു മാച്ചായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചില്ല ഈ ഒരു മത്സരത്തിൽ ജംഷഡ്പൂർ വിജയിക്കുമെന്ന്. കാരണം മോഹൻ ബഗാനായിരുന്നു കൂൾ അറ്റാക്ക് ചെയ്ത് കളിച്ചത്. But end of the day result അവർക്ക് എപ്പോഴും അനുകൂലമായിട്ട് വരുന്നുണ്ട്. ജംഷഡ്പൂർ എഫ് സിക്ക് നല്ലപോലെ കളിച്ചില്ലെങ്കിൽ ആ ഒരു ഹറാം ഫുട്ബോളിലൂടെ അവർ കളി മനോഹരമായിട്ട് ജയിക്കുമെന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇന്നത്തെ കളി ഹറാമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഇതിലും ഹറാമായിരുന്നു സ്റ്റേഡിയത്തിലും. അതായത് മോഹൻ ബഗാൻ ഫാൻസിനെ അല്ലെങ്കിൽ ഒരു ഫാനിനെ നമ്മുടെ പോലീസ് ലാത്തി ചാർജ് ചെയ്തെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കാണും. സി മോഹൻ ബഗാൻ ഫാൻസ് നമുക്കറിയാം എപ്പോഴും ഇതൊക്കെ തന്നെയാണ് ഈ ബംഗാൾ ഫാൻസിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അലമ്പുണ്ടാക്കാൻ അവർ ഒന്നാം സ്ഥാനക്കാരാണ്. സോ വെറുതെ എന്തായാലും പോലീസ് ലാത്തി ചാർജ് ചെയ്തില്ല, എന്തെങ്കിലുമൊക്കെ അലമ്പുണ്ടാക്കി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ചോരയൊക്കെ പൊടിഞ്ഞ് നമുക്ക് അദ്ദേഹം ചോര കൈ മുറിഞ്ഞു, ഡ്രസ്സിലൊക്കെ ചോര പറ്റിയിരിക്കുന്നത് കാണാം. സോ എന്തായാലും പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചു ഇനി ജംഷഡ്പൂർ എഫ് സി ഫാൻസും മോഹൻ ബഗാൻ ഫാൻസും തമ്മിൽ അടിയേതാണ്. പക്ഷേ അങ്ങനെയല്ല, പോലീസ് ലാത്തി ചാർജ് ചെയ്തതാണ് അറിയാൻ സാധിക്കുന്നത്. സംഭവം ഇതുവരെ അൺനോൺ ആണ്. എന്ത് എന്താണ് സംഭവം എന്ന് വരുമ്പോൾ നിങ്ങളോട് പറയാവുന്നതാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എന്താ പറയുക, ഗുഡ് ബൈ.